ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ സ്പെഷ്യൽ ഫ്രൈഡ് ചിക്കൻ അറേബ്യൻ ചിക്കൻ മന്തി മസാല ഷവായകൾ ഷവോമ വിവിധ തരം ബർഗറുകൾ സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ഇന്ത്യൻ ബേക്സ് പോലീസ് സ്റ്റേഷൻ മഞ്ചേരി റോഡ് വണ്ടൂർ നമ്മുടെ നമ്മുടെ സ്വന്തം സെന്റർ സെന്റർ ലൈബ കേരള സർക്കാരിന്റെ മെഡിസെഫ് വഞ്ചനക്കെതിരെ കെ പി എസ് ടി വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടൂരിൽ പ്രതിഷേധ സായാഹ്ന ധർണ നടത്തി പ്രതിഷേധ സായാഹ്ന ധർണ ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു കൂടി ഒരു നയ പൈസ പോലും ഇന്ന് സർക്കാർ ഉദ്യോഗസ്ഥരുടെ അധ്യാപകരുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി അവരുടെ മെഡിക്കൽ കാര്യങ്ങൾക്ക് വേണ്ടി ഇന്ന് സർക്കാർ ചെലവഴിക്കുന്നില്ല പേരോ മെഡിസപ്പിന്റെ മുഴുവൻ ക്രെഡിറ്റും പിണറായി വിജയനും ഇടതുപക്ഷ ഗവൺമെന്റിനുമാണ് ഈ പാവപ്പെട്ട അധ്യാപകരുൾപ്പെടെയുള്ള നമ്മുടെ സമൂഹത്തിലെ സർക്കാർ ശമ്പളമാകുന്ന ആളുകളും ഇവർക്ക് എല്ലാ മാസവും ഇവരുടെ അടിസ്ഥാന ശമ്പളത്തിൽ നിന്ന് പിടുത്തം കഴിഞ്ഞ് കിട്ടുന്ന സംഖ്യയിൽ നിന്ന് ഈ തട്ടിപ്പിന് അഞ്ഞൂറ് രൂപ മാറ്റിവെക്കണം ഇപ്പോൾ എഴുന്നൂറ്റി അൻപത് രൂപയായി എന്നാണ് പറയുന്നത് മൂന്ന് വർഷം മൂന്ന് ലക്ഷം രൂപ തിരവ് കിട്ടിയിരുന്നത് ഇപ്പോൾ അഞ്ച് ലക്ഷമാക്കി രണ്ട് ലക്ഷമായി വർഷമായി കുറച്ചു ഇതിൽ പറയുന്നതിൽ ഇതിലെ യഥാർത്ഥ തട്ടിപ്പ് എന്ന് പറയുന്നത് ഇവിടെയാണ് ഈ പറയുന്ന പണം ഇത്രയൊക്കെ കൊടുത്തിട്ടും ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ ഈ സർക്കാർ ഉദ്യോഗസ്ഥന് വേറെ ഏതെങ്കിലും സ്വകാര്യ ഇൻഷുറൻസ് എടുക്കേണ്ട അവസ്ഥയിലേക്കൊന്ന് മാറിയിരിക്കുക സർക്കാർ പങ്കാളിത്തത്തോടെ വിശ്വാസയോഗ്യമായ ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുക ഇൻഷുറൻസ് കമ്പനിയും ആശുപത്രിയും തമ്മിലുള്ള ഒത്തുകളി അവസാനിപ്പിക്കുക ജീവനക്കാർക്കും അധ്യാപകർക്കും ഓപ്ഷൻ സൌകര്യം ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ധർണയിൽ ഉന്നയിച്ചു വിദ്യാഭ്യാസ ജില്ലാ സെക്രട്ടറി അനൂപ് കെ ബി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് അനിൽ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു മുൻ എൻ ജിഒ അസോസിയേഷൻ സംസ്ഥാന ട്രഷറർ പി ഉണ്ണികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി കെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കെ സന്തോഷ് ബി പി പ്രകാശ് പി സുബരാജ് ജില്ലാ ട്രഷറർ കെ സി ശ്രീജിത്ത് വി പി മുഹമ്മദ് ഒ ശശിധരൻ എം ഷംന ഇഷൈജ വിദ്യാഭ്യാസ ജില്ലാ ട്രഷറർ രാജ്നാഥ് എന്നിവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ വണ്ടൂർ